നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു യാത്രയിലായതുകൊണ്ട് ചിലപ്പം വണ്ടിയുടെയൊക്കെ ഡിസ്റ്റർബൻസ് കാണുമായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ഇത്രയും കാലം അഹങ്കാരം കാണിച്ചു നടന്ന സുധിക്ക് ഒടുവിൽ നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. അപ്പൊ സുധി രവീന്ദ്രനെയും സച്ചിനെ ഒരു കുടുംബത്തെ മുഴുവൻ വഞ്ചിച്ചിട്ടാണ് അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചിരിക്കുന്നത്. ആ അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒടുവിൽ സുധിക്ക് കണക്ക് പറയേണ്ടതായിട്ട് വരുവാണ്. അതിന്റെ വിശേഷങ്ങളും പിന്നെ രേവതിയുടെ കാലൊടിച്ചവരെ സച്ചി വെറുതെ വിടുവോ? അവരെ എടുത്തിട്ട് ഇടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒടുവില് അച്ചമ്മ നല്ല ഉഗ്രം പണി തന്നെ ശ്രുതിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ശ്രുതി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാ സംഭവിക്കുന്നത്. ശ്രുതിയുടെ വിചാരം തനിക്ക് രക്ഷപ്പെട്ട് ശ്രുതിയോടൊപ്പം കറങ്ങി നടക്കാം, സിനിമ കാണാന്നൊക്കെയായിരുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയി. ഒരു ജോലി തീരുമ്പം അടുത്തത് എന്ന് പുറകെ പുറകെ ഇങ്ങനെ ഓരോ ജോലികൾ കൊടുത്തോണ്ടിരുന്നു. ശ്രുതി ഒരിടത്തിരുത്താനൊന്നും അച്ചമ്മ സമ്മതിച്ചില്ല. ഒടുവില് ശ്രുതിക്ക് വല്ലാത്ത ടെൻഷനായി. ഇങ്ങനെ പോയിട്ടുണ്ട് എന്ത് ചെയ്യും? ഇടയ്ക്ക് ശ്രുതിനെ വിളിച്ച് പരാതി പറഞ്ഞു. ശ്രുതി, എനിക്ക് പറ്റുന്നില്ല ഇവിടെ നിൽക്കാനായിട്ട്. ഈ അച്ചമ്മ എന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുക, ഒന്നും നടുവ് നീർക്കാൻ സമ്മതിക്കുന്നില്ല. രേവതിക്ക് സച്ചിയും കൂടെ ഒരുമിച്ച് അവര് സംസാരിക്കുന്ന കാണുമ്പോ ശ്രുതിക്ക് ദേഷ്യ സങ്കടം വരുന്നുണ്ട്. ആ സമയത്ത് അച്ചമ്മ ശ്രുതിയെ കൊണ്ടിട്ട് പണി ചെയ്യിപ്പിക്കുക. തൂക്കലും തുടക്കലും ഒക്കെ ആ വീട്ടിൽ കാലെടുത്ത് വെച്ചതിന് ശേഷം ശ്രുതി ചെയ്തിട്ടില്ല ഇങ്ങനത്തെ പണികളൊന്നും. എല്ലാ രേവതിയുടെ തലയിൽ കൂടെ ആയിരുന്നു, എല്ലാ രേവതി തന്നെ ചെയ്തോണ്ടിരുന്നേ. പക്ഷെ ഇപ്പൊ ശ്രുതി അറിഞ്ഞു അതിന്റെ വിഷമം എന്താന്ന്. ആഹാരം കഴിക്കാൻ കയറി ടേബിളിലേക്ക് ഇരുന്നിട്ട് എനിക്ക് പുട്ടുമതി, അല്ലെങ്കിൽ എനിക്ക് ഇടിയപ്പം മതി, ദോശ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൽപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ അന്നൊന്നും അവള് മനസ്സിലാക്കിയില്ല ഇത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താന്ന്. ഏ സ്വന്തമായിട്ടൊരു ജോലി ചെയ്യുമ്പോഴല്ലേ അതിന്റെ ബുദ്ധിമുട്ട് വരുള്ളൂ. പക്ഷെ ഇന്ന് ശ്രുതി നന്നായിട്ടറിഞ്ഞു. അച്ചമ്മ അവളെ ഇട്ട് ഇഷ അണ്ണാറ വരപ്പിച്ചു. തുണിയെല്ലാം കഴുകി വന്നു കഴിഞ്ഞപ്പോഴത്തേനും തൂക്കാനും തുടയ്ക്കാനും കൊടുത്തു. അതിനുശേഷം ഒന്ന് നടുവ് നീർക്കാൻ ഓർത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോ അച്ചമ്മ വിളിച്ചിട്ട് പറഞ്ഞു, അതെ കഴുകിയിട്ടിരുന്ന തുണിയൊക്കെ ഉണങ്ങി, മോളതുകൊണ്ടേയെല്ലാം മടക്കി തേച്ച് വെക്കാൻ പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും, തേച്ച് മടക്കി വെക്കാതിരിക്കാൻ പറ്റുമോ? അച്ചമ്മ എല്ലാം കൊണ്ട് അങ്ങ് ഇട്ടുകൊടുത്തു. ശ്രുതി അവിടെ തേച്ചു മടക്കി. അങ്ങനെ നടുവ് നോർക്കാൻ അടുത്തതൊന്ന് കേറിപ്പോലെന്ന് നോക്കി ഓർക്കുമ്പത്തേനും അടുത്ത വിളി വന്നു, മോളെ ഇനി വൈകുന്നേരത്തെ അത്താഴത്തിനുള്ള പണി ചെയ്യണ്ടേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇട്ട് കഷ്ടപ്പെടുത്തി. ആ സമയം ശ്രുതിക്കായിരുന്നു നല്ലൊരു പണി കിട്ടിയത്. ശ്രുതി പ്രതീക്ഷിക്കാത്തൊരു പണി ശ്രുതിക്ക് കിട്ടുന്നുണ്ട്. ശ്രുതി അന്ന് ഷോറൂം തുറക്കാൻ പറ്റില്ലായിരുന്നു. അന്ന് ഇലക്ട്രോണിക്സ് കടക്കാരുടെ സമരവും കാര്യങ്ങളായതുകൊണ്ട് ശ്രുതി പുറത്തൊന്ന് കറങ്ങാം, പാർക്കിലൊന്ന് പോയി ഒന്ന് സൊള്ള എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങോട്ട് പോയതാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പോകുന്ന വഴിക്ക് തന്നെ നീലിമ അയച്ച കൊട്ടേഷൻ സംഘത്തിന്റെ അവര് ശ്രുതിയെ കിഡ്നാപ്പ് ചെയ്യുക. ശ്രുതിക്ക് ആരാ എന്താ എങ്ങനെയാന്നൊന്നും മനസ്സിലായില്ല. പക്ഷേങ്കില് ഒടുവില് ശ്രുതിയെ കൊണ്ട് അവര് ചെല്ലുന്നേ നീലിമ പറഞ്ഞ സ്ഥലത്തേക്കാ.
അപ്പൊ പോകുന്ന വഴിക്ക് സുധി ചോദിച്ചു, നിങ്ങൾ ആരാ, എന്താ? അപ്പൊ സുധിക്കൊരു പേടി, ഇതിനു മുമ്പ് ഇനി തന്റെ കടയെ വന്ന് തന്നെ പറ്റിച്ച ആൾക്കാരെങ്ങനും തന്നെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോകുന്നതാണോ? അങ്ങനെ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവില് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സുധി ആ കാര്യം അറിയണേ. അത് നീലിമയാന്ന്. നീലിമയെ കണ്ടപ്പോ സുധി ഒന്ന് ഞെട്ടി. നീയോ, നീയാണോ എന്നെ ഇങ്ങോട്ട് കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നേ? അതേടാ, ഞാൻ തന്നെയാന്നും പറഞ്ഞുകൊണ്ട് നീലിമ തുള്ളുവാണ്. നീ എന്തെന്നാ വിചാരിച്ചേ? അപ്പോഴേക്കും സുധി ചോദിച്ചു, നീ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? നിനക്കറിയില്ലല്ലേ, നിനക്ക് കാര്യം അറിയില്ലല്ലേ? അന്നാ നിന്നെ കാണിച്ചു തരാടാ. നീ എന്റെ ഇന്ന് അമ്പത്തിമൂന്ന് ലക്ഷം മേടിച്ചു പലിശ സഹിതം. എടി, അതെന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാ, അതെനിക്ക് അവകാശപ്പെട്ട. അത് നീ എന്റെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലേ? പിന്നെ നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം എന്നിട്ട് നീ അച്ഛന് കൊടുത്തോടാ. നീ അത് മറച്ചു വെച്ചിട്ട് നീ എന്താ ചെയ്തേ? നീയൊരു ചന്ദ്രമതി എന്നാ ഷോപ്പിംഗല്ല ഷോപ്പിംഗ് ഇതല്ലേ തുടങ്ങിയത്. ആ കട തുടങ്ങാൻ വേണ്ടിയിട്ടല്ലേടാ നീ അമ്പത് ലക്ഷം വാങ്ങിച്ചോണ്ട് പോയത്. എന്നിട്ട് നീ വലിയ ആളും കളിച്ച് അവിടുത്തെ ഓണറായിട്ട് കേറിയിരിക്കുവല്ലേ? നിന്റെ വിചാരം എന്താ? ഒരിക്കലും നിനക്ക് തിരിച്ചടി കിട്ടില്ലെന്നോ? ഞാൻ വന്നത് ആ പണം തരാൻ മേടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ടാ. ആ പണം തരുവാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ നീ പെട്ടു മോനെ. അപ്പോഴേക്ക് സുധി പറഞ്ഞു, പണവും തരാൻ പറ്റില്ല, ഞാൻ നിനക്ക് പണവും തരാനില്ലല്ലോ. അതെന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെങ്കിൽ അതെനിക്ക് അവകാശപ്പെട്ട തുകയാ, നിനക്ക് തരേണ്ട കാര്യമൊന്നുമില്ല. ഹും നീ ഇപ്പൊ ഇത് പറയുന്നുണ്ട്, കുറച്ചു കാലം എന്റെ കൂടെ ജീവിച്ചവനല്ലേടാ നീ, എന്നിട്ടാണ്ടാ നീ വർത്താനം പറയണേ. അപ്പോഴേക്കും സുധി പറഞ്ഞു, അതിന് നമ്മൾ തമ്മില് വേറൊരിതും ഇല്ലല്ലോ, ഏ എന്തേലും ബന്ധമുണ്ടോ? ഹും എന്റെ കുഞ്ഞുങ്ങളൊന്നും നിന്റെ കൂടെ ഇല്ലല്ലോ, നമ്മൾ ലിവിങ് ടുഗദർ ആയിരുന്നു ജീവിച്ചെന്ന് നേര് തന്നെയാ. പക്ഷെ അതിനപ്പുറത്തേക്ക് എന്താ? ഹും നിനക്കത്ര പെട്ടെന്ന് ഇത് പറഞ്ഞങ്ങോട്ട് മാറാൻ പറ്റില്ലടാ. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, നീ എന്നെ വഞ്ചിച്ചിട്ട് പോയവളല്ലേടി, ഏ ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നീ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലേ, എന്നിട്ട് നിനക്കിനി പണം തരണമല്ലേ? നീലിമ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഞാൻ കാനഡയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് നിന്നെ വെറുതെ വിടാനാന്നോ? ഒരിക്കലും അല്ലടാ, ഇങ്ങോട്ടേക്ക് വരണം നീ. ഏ ഇവിടെ നിന്നെ വെച്ചിട്ട് കളി കളിക്കാൻ തന്നെയാ ഞാൻ വന്നിരിക്കുന്നേ. മര്യാദയ്ക്ക് എനിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടണം, അല്ലെങ്കിൽ ആ കട എന്റെ പേർക്ക് എഴുതി തരണം, ചന്ദ്രമതി ഹോം അപ്ലയൻസസ്. അത് കേട്ടതും സുധി പറഞ്ഞു, അതൊന്നും പറ്റില്ല, നീ എന്താ നീലിമ പറയണേ, കട എഴുതി തരാനോ? അതൊന്നും നടക്കുന്ന കാര്യല്ല. ഓ നിനക്ക് പറ്റില്ലല്ലേ, നിന്റെ ഭാര്യ അന്ന് വലിയ ചുണക്കെട്ടിയായിട്ട് പോലീസ് സ്റ്റേഷൻ വന്ന് വലിയ അഭിനയം കാഴ്ച വെച്ചല്ലോ. അവളെ വിളിക്കടാ, വിളിച്ചിട്ട് പറ അമ്പത് ലക്ഷമായിട്ട് വരാൻ പറ, അല്ലെങ്കിൽ കട എന്റെ പേർക്ക് എഴുതി തരൂന്ന് പറ. ഇത് കേട്ടപ്പം സുധി പറഞ്ഞു, നീലിമേ നീ അങ്ങനെ ചെയ്യരുത്, ഏ അറിയാലോ നിനക്ക് ഞാനൊരു പൈസ പോലും തരാനില്ല, അതെന്റെ പൈസയല്ലേ, നീ ഇനിയിപ്പോ ഒന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങടെ അനുസരിച്ചാ മതി, അനുസരിക്കാൻ തയ്യാറാണോ അല്ലയോ? സുധി പറഞ്ഞില്ല. അങ്ങനെയാണ് നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല, നിന്നെ ഇവിടെ വെച്ച് തന്നെ ഞങ്ങൾ തീർത്ത് കളയും. സുധിക്കൊരു മരണഭയം, എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതി വല്ലാത്തൊരവസ്ഥയെ. എന്നാ വിളിക്കടാ നിന്റെ ഭാര്യയെ.
ഒടുവില് ശ്രുതി ശ്രുതിയെ വിളിച്ചു. ശ്രുതിയെ വിളിച്ചു കഴിയുമ്പോൾ ശ്രുതിയാണെങ്കിൽ അടുക്കള ജോലികളെല്ലാം ചെയ്ത് മടുത്ത് ഒരു മൂലയ്ക്കിരിക്കണ സമയത്താണ് വിളിക്കുന്നത്. ശ്രുതി വിളിച്ചു കഴിയുമ്പോൾ ശ്രുതി ദേഷ്യപ്പെട്ടു. ശ്രുതി പോയി അങ്ങനെ ചുറ്റിയടിച്ച് സുള്ളുവല്ലേ, ഇവിടെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുക, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയില്ലേ, ഇങ്ങോട്ട് വാ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്ന് വരെ അടുക്കള കിടന്ന് ഇത്ര കഷ്ടപ്പെട്ടിട്ടില്ല, ആദ്യമായിട്ട് ഇവിടുത്തെ ജോലികൾ ചെയ്യുന്നേ, എനിക്ക് നടുവ് പോലും അനക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞാനൊന്ന് പറയുന്ന അനുസരിക്ക് ശ്രുതി, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറഞ്ഞു. എവിടേക്ക്? അതൊക്കെയുണ്ട്, ഒരു പ്രശ്നമുണ്ട്. കാര്യം എന്താ? അത് ഒരു അമ്പത് ലക്ഷം രൂപ വേണം ഇപ്പൊ. അമ്പത് ലക്ഷം രൂപയോ? നീ എന്താ പറയണേ? അതെ, അമ്പത് ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ കട നീലിമയുടെ പേർക്ക് എഴുതി കൊടുക്കണമെന്ന്. എന്നെ ഇവിടെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുക. ഏ, കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നോ? നീ എന്തൊക്കെയാടെ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതിക്ക് വെപ്രാളമായി. ശ്രുതിക്ക് വല്ലാത്ത അങ്കലാപ്പ്, എന്ത് ചെയ്യാൻ പറ്റും? ഒടുവില് ശ്രുതി പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങുവാണ്. എന്തേലും ചെയ്തല്ലേ മതിയാവുള്ളൂ ശ്രുതിയെ രക്ഷിക്കാനായിട്ട്. പക്ഷെ ഒരു കാരണവശാലും അമ്പത് ലക്ഷവും കൊടുക്കില്ല, കട എഴുതി കൊടുക്കില്ലെന്ന് ശ്രുതി തീരുമാ ശ്രുതി തീരുമാനിച്ചു. ഇതേ സമയത്ത് സച്ചി ആന്റണിയെ കാണുന്നുണ്ട്. ആന്റണിയെ കണ്ട് അവനെ ചോദ്യം ചെയ്യുവാണ്. അപ്പം രേവതിയുടെ കാലൊടിച്ചാല് ആന്റണിക്ക് എന്തേലും പങ്കുണ്ടോന്ന് അറിയണായിരുന്നു. അപ്പൊ അതിനു വേണ്ട അപ്പൊ ദേവ് ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗജാനന്ദന് അതിനകത്ത് പങ്കുണ്ടെന്ന് തോന്നുന്നേ, ഇനിയിപ്പോ പറയാൻ പറ്റില്ല ആന്റണിയും കൂടെ ഉണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന്. അങ്ങനെ ഒടുവില് ആന്റണി ചോദ്യം ആന്റണി ചോദ്യം ചെയ്ത സമയത്ത് ആന്റണി പറഞ്ഞു എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റണി ഒടുവില് അവിടുന്ന് പോവാണ്. അപ്പൊ സച്ചിക്ക് തോന്നി ആന്റണിക്ക് അതിനകത്ത് പങ്കില്ലെന്നുള്ള കാര്യം. അങ്ങനെയാണ് ഗജാനന്ദൻ തന്നെയായിരിക്കും. അവനെതിരെയുള്ള തെളിവുകൾ കിട്ടണമല്ലോ. ഒടുവില് അവനെതിരെയുള്ള തെളിവുകൾ സച്ചിക്ക് കിട്ടുക. തെളിവുകൾ കിട്ടിയ പിന്നെ സച്ചി വെറുതെ ഇരിക്കുക. സച്ചി അപ്പൊ തന്നെ ഈച്ചയെ പോയി വിളിച്ചു. സച്ചിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ് ഈച്ച. അവന്റെ ഇരട്ട പേരാണ് ഈച്ചയെന്ന്. അങ്ങനെ അവനെ പോയി വിളിച്ചു. അവനെ പോയി വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആ ഗജാനന്ദന്റെ ഇതിന്റെ പിന്നില്, അവനെ നമ്മൾക്ക് വെറുതെ വിട്ടുകൂടാ. എന്റെ രേവതിയുടെ കാലൊടിക്കാൻ വേണ്ടിട്ട് മാത്രല്ല എന്റെ രേവതിയെ കൊല്ലാനായിട്ടായിരുന്നു ശ്രമിച്ചെ, അവനെ വെറുതെ വിടാൻ പാടില്ല. ഒടുവില് ഈച്ച പറഞ്ഞു, അങ്ങനെയാണ് നമ്മൾ ഒന്നും നോക്കണ്ട, ഇപ്പൊ തന്നെ പോവാം സച്ചിയേട്ട വരാൻ പറയാണ്. അങ്ങനെ സച്ചിയും കൂട്ടി ഗജാനന്ദന്റെ മാളത്തിലേക്ക് ചെല്ലുക. ചെന്നിഞ്ഞിപ്പോ ഗജാനന്ദനുണ്ട്, ഗജാനന്ദന് കുറെ ഗുണ്ടകളും ഉണ്ട് അവിടെ. അവിടെ ചെന്ന് സച്ചി രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പം ഗജാനന്ദൻ പറഞ്ഞു, നീ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങോട്ടേക്ക് വന്നു കയറിയത്? നിന്നോട് ഒരു വട്ടം ഞാൻ പറഞ്ഞു. ഉം പക്ഷെ സച്ചി അത് പറഞ്ഞ് മുഴുവിപ്പിക്കാനായിട്ട് അവസരം കൊടുത്തില്ല. അതിനുമുമ്പ് ഗജാനന്ദന്റെ കവിളത്ത് സച്ചിയുടെ കർണം പറഞ്ഞു. അടുത്തത് ഒറ്റ തൊഴിക്ക് അവനെ താഴേക്കിട്ടു. അപ്പോഴേക്കും ബാക്കി ഗുണ്ടകൾ സച്ചിയെ കയറി പൊതിഞ്ഞു. സച്ചി വിടുവോ? സച്ചി അവിടെ ഇട്ട് അവന്മാരെയൊക്കെ ആയിട്ട് പിടിച്ചൊരു പരുവാക്കി ഇടിച്ച് ഇഞ്ച പരുവാക്കി വിടുവാണ്.
പോരാത്തതിന് ഗജാനന്ദന്റെ കാല് തല്ലി ഓടിക്കാനായിട്ട് അവിടെ കിടന്നൊരു കമ്പിയോടി ഇങ്ങെടുത്തു. അപ്പോഴേക്കും ഗജാനന്ദൻ പറഞ്ഞു, ഇനി എന്നെ ചെയ്യരുതെന്ന് പറഞ്ഞു. എന്റെ ഭാര്യയുടെ കാലാടാ നീ ഓടിച്ചേ, അങ്ങനെ നീ ഇപ്പൊ സൂഹിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഓങ്ങുവാണ്. അപ്പോഴേക്ക് ഈച്ച വന്ന് സച്ചിയെ പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, ഇനിയിപ്പൊ കേസും പ്രശ്നമായിട്ടുണ്ടെങ്കിലേ. പക്ഷെ സച്ചിക്ക് നല്ല ദേഷ്യമായിരുന്നു. സച്ചി പറഞ്ഞു, ഇങ്ങനെ അവൻ ഇനി സൂഹിക്കണ്ട, ഇവന്റെ കാര്യം തല്ലി ഓടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കാലിനിട്ടടിച്ചു. ഗജാനന്ദൻ അയ്യോ അയ്യോ എന്ന് പറഞ്ഞു കിടന്ന് കരഞ്ഞു. വേദന എന്താന്ന് വെച്ചാൽ നീ അനുഭവിക്കടാ അതും പറഞ്ഞുകൊണ്ടായിരുന്നു സച്ചി അവനെ തല്ലിക്കൊണ്ടിരുന്നേ. ആ സമയത്ത് ശ്രുതി വെപ്രാളപ്പെട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ശ്രുതി പെട്ടിരിക്കുന്ന അവസ്ഥയിലിരിക്കുക. ഒടുവില് ശ്രുതിയും കൂടെ ചെന്ന് നീലിമയുടെ കയ്യെ കാലെ വീഴുക. കാരണം കൊട്ടേഷ സംഘത്തിന്റെ അകത്തേക്കല്ലേ ചെന്നിരിക്കുന്നേ, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം എന്നുള്ള രീതിയിലാ ശ്രുതി ഇരിക്കണേ. ചെന്ന് കഴിഞ്ഞപ്പം നീലിമയുള്ള കാര്യം പറഞ്ഞു, എനിക്ക് പണം കിട്ടണം, പണം കിട്ടാതെ നിങ്ങൾ ഇവിടുന്ന് വിടത്തില്ലാന്ന്. ഒടുവിലെ ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഇവിടുന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമില്ല, പണം തരാന്ന് പറയാം. അങ്ങനെ പറഞ്ഞു, പണം തരാം, ഇത്ര ദിവസത്തിനുള്ളിൽ പണം തരാം. നീലിമ പറഞ്ഞു, തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തരണം, ഇല്ലേ കട എന്റെ പേർക്ക് എഴുതി തരണം. ഇത് രണ്ടിലൊന്നും നടന്നില്ലെങ്കിൽ അറിയാലോ, പിന്നെ നിങ്ങൾ ജീവനോടെ ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. ഒടുവില് കട എഴുതി കൊടുക്കും, അല്ലെങ്കിൽ പൈസ കിട്ടും എന്നൊരു ചിന്ത നീലിമയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അല്ലാതെ അവന്മാർക്ക് അവർക്ക് രക്ഷയില്ലല്ലോ. ശ്രുതിക്ക് ശ്രുതിക്കും. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഒക്കെ എഴുതി തയ്യാറാക്കി അവരെ വിടുവാണ്. ഇത്ര ദിവസത്തിനുള്ളിൽ പണം തന്നില്ലെങ്കിൽ കട എന്റെ പേരിലേക്കായിരിക്കുമെന്ന് എന്ന് നീലിമ. ഒടുവിൽ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി, ചങ്ക് താർന്നിറങ്ങിയത്. അത്രയും പൈസ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലെന്നറിയാം. അപ്പൊ കട അവളുടെ പേർക്ക് പോകുന്നറിയാം. എന്ത് ചെയ്യണം ഇനിയിപ്പം? നോക്കിയിട്ട് വേറൊരു മാർഗ്ഗമില്ല. കൊട്ടേഷൻ സംഘത്തിലൊക്കെയല്ലേ അവള് അവർ കളിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തങ്ങളും പണി കൊടുക്കണമെങ്കിൽ ആരെയെല്ലാം വിളിക്കണം എന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവരിറങ്ങുവാണ്. ശ്രുതി ആകപ്പാടെ പെട്ടുപോയി. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി, കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, അവന്റെ പൈസയൊന്നുമില്ല, രവീന്ദ്രന്റെ പൈസയാണ്. പക്ഷെ ഇത്രയും കാലം കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം കട പോകാന്ന് പറഞ്ഞാൽ അവന് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഒടുവില് നല്ല പണി തന്നെയാണ് ശ്രുതിക്കിട്ട് കിട്ടുന്നത്. ശ്രുതിയുടെ അഹങ്കാരത്തിന്, ശ്രുതിയുടെ ചതിക്കും വഞ്ചനയ്ക്കുമുള്ള പണി കിട്ടുന്നുണ്ട്. ഇനിയിപ്പം സച്ചി ഈ കാര്യങ്ങളൊക്കെ അറിയും. സച്ചിയോട് അങ്ങനെ പറയാനും പറ്റില്ല ഇവർക്ക്. നീലിമ ആയിട്ട് ഡീലിങ്സ് ആയിട്ടുണ്ട് സച്ചി അറിയില്ലേ ഈ അമ്പത് ലക്ഷം കിട്ടിയത് ഏത് വകുപ്പിലാന്നുള്ള കാര്യം. അതറിഞ്ഞ സച്ചി ഉറപ്പായിട്ടും പിന്നെ ഇവരെ വെറുതെ വിടത്തില്ല. അച്ഛന്റെ പൈസയാണ് ഈ അമ്പത് ലക്ഷം എന്നറിഞ്ഞ സച്ചി ഉറപ്പായിട്ടും സുധീനെ ശ്രുതിനെ പിടിക്കുകയും ചെയ്യും. കള്ളത്തരങ്ങളൊക്കെ വെളിയിൽ വരികയും ചെയ്യും. ആ കട എങ്ങനെയാണ് പണിതതുള്ളത്? ശ്രുതിയുടെ അച്ഛൻ കൊടുത്ത പണമല്ല, അല്ലാതെ ഇവിടുന്ന് കൊടുത്ത പണ പൈസയാന്നുള്ളത്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അങ്ങനെ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഇനി അധിക ദിവസമൊന്നും ശ്രുതിക്കൊരു പിടിച്ചുനിപ്പ് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ശ്രുതിക്കും അഹങ്കാരമൊക്കെ താനെ മായുവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.